നാടിനെ മാലിന്യ വിമുക്തമാക്കാനാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സ്വച്ഛ് ഭാരത് അഭിയാൻ, മാലിന്യമുക്ത നവകേരളം പദ്ധതികൾ നടപ്പിലാക്കുന്നത്. ഈ പദ്ധതികൾ നടപ്പിലാക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കാനും നിർദ്ദേശമുണ്ടെങ്കിലും ഇതൊന്നും പലപ്പോഴും നടപ്പിലാക്കുന്നില്ല എന്നത് സത്യമാണ്. മാലിന്യമുക്ത നവകേരളം എന്ന സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയുടെ ഭാഗമായി ബോധവൽക്കരണ ക്ലാസുകൾ പലയിടത്തായി നടത്തിവരുന്ന സാഹചര്യത്തിലാണ് നമ്മുടെ തൊട്ടടുത്ത പ്രദേശമായ പടന്നക്കര മോന്താൽ തീരദേശ റോഡിൽ മാലിന്യം റോഡിലേക്കും പുഴയിലേക്കും തോടുകളിലേക്കും വലിച്ചെറിയുന്ന കാഴ്ച നിത്യസംഭവമായി മാറുകയാണ്. പടന്നക്കര പ്രദേശത്തുള്ളവരും പുറമെയുള്ളവരും മാലിന്യം തള്ളാൻ ഉചിതമായ സ്ഥലമായി ഈ തീരദേശ സ്ഥലം തിരഞ്ഞെടുക്കുന്നു എന്നുള്ളത് സങ്കടകരമായ കാഴ്ചയാണ്. ഇതിനെതിരെ നഗരസഭ വലിച്ചെറിയുന്നവരിൽ നിന്നും പിഴ ഈടാക്കാൻ തുടങ്ങിയെങ്കിലും മാലിന്യം തള്ളുന്നതിൽ ഒരു കുറവുമില്ല. പ്രകൃതി സൗന്ദര്യമുള്ള ഈ പ്രദേശത്തെ കൂടുതൽ സൗന്ദര്യവൽക്കരിക്കാൻ പ്രദേശത്തെ സീനിയർ സിറ്റിസന്റെ നേതൃത്വത്തിൽ പുഷ്പഫല വൃക്ഷങ്ങൾ റോഡരികിൽ നട്ടുപിടിപ്പിച്ചെങ്കിലും അതും നശിപ്പിക്കുന്ന അവസ്ഥയാണ് ഉണ്ടാകുന്നത്. ഇവിടം മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്.
കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മൾ ഈ മോന്താൽ പടന്നക്കര തീരദേശ റോഡിന് ഇരുവശവും വലിയ തോതിൽ വേസ്റ്റ് നിക്ഷേപിക്കുന്ന ഒരു പരാതി പ്രദേശവാസികളിൽ നിന്ന് നമുക്ക് ലഭിക്കുകയുണ്ടായി. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം വലിയ തോതിൽ ഡേറ്റ് കഴിഞ്ഞ്, കാലാവധി കഴിഞ്ഞ കുറേ മരുന്നുകളും ഇതേമാതിരി റോഡ് സൈഡിൽ നിക്ഷേപിക്കുകയുണ്ടായി. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ ഈ വേസ്റ്റ് പരിശോധിച്ചതിൽ നിന്നും നമുക്കതിൽ നിന്ന് കിട്ടിയ ചില അഡ്രസ്സുകൾ വെച്ച് നമ്മളവരെ കോണ്ടാക്ട് ചെയ്യുകയും മൂന്നോളം ഈ വേസ്റ്റ് നിക്ഷേപിച്ച മൂന്ന് പേർക്ക് നമ്മുടെ നഗരസഭ, പാനൂർ നഗരസഭ സഭയിൽ നിന്ന് നമുക്ക് ഫൈൻ അടപ്പിക്കാൻ പറ്റുകയും ചെയ്തിട്ടുണ്ട്. എന്തുതന്നെയായാലും ഇതിങ്ങനെ തുടരുകയാണെങ്കിൽ നമ്മൾ വലിയ തോതിൽ ഇങ്ങനെ വേസ്റ്റ് നിക്ഷേപിക്കുന്ന ഒരു പ്രവണത കാരണം മാലിന്യമുക്ത അല്ലെങ്കിൽ വലിച്ചെറിയൽ മുക്ത നഗരസഭയായി അല്ലെങ്കിൽ വലിച്ചെറിയൽ മുക്ത കേരളമായിട്ട് നമ്മൾ പ്രഖ്യാപനമൊക്കെ നടന്ന് കഴിഞ്ഞിരിക്കുന്ന ഈ ഘട്ടത്തിൽ പോലും ഈ ഒരു തരത്തിൽ വലിയ തോതിൽ വേസ്റ്റ് വലിച്ചെറിയുന്ന ആളുകൾക്കെതിരെ ശക്തമായ നടപടികൾ നഗരസഭയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അതേപോലെ നമ്മൾ ആരോഗ്യ വകുപ്പും ഇതിൽ നേരിട്ട് ഇടപെടുന്നുണ്ട്.
Samagra news, Panoor.